ചേർത്തല-ചെങ്ങണ്ട -വിളക്കുമരം പാലം ഡിസംബർ ആദ്യവാരം നാടിന് സമർപ്പിക്കുമെന്ന് ദെലീമ ജോ ജോ എം എൽ എ. പഴയ എസ്റ്റിമേറ്റ് പുതുക്കി പത്തൊൻപത് ദശാംശം അഞ്ച് കോടി രൂപ വകയിരുത്തിയാണ് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. അരൂർ എം എൽ എയുടെ പഞ്ചായത്ത് തല വികസന ചർച്ചാ യാത്രയുടെ ഭാഗമായാണ് വിളക്കുമരം പാലം സന്ദർശിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ നിർമ്മാണം ആരംഭിച്ചെങ്കിലും പലവിധ തടസ്സങ്ങളായി നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിയിരുന്നു. പഴയ എസ്റ്റിമേറ്റ് പുതുക്കി പത്തൊൻപത് ദശാംശം അഞ്ച് കോടി രൂപ വകയിരുത്തിയാണ് പുതിയ നിർമ്മാണ പ്രവർത്തനം പുരോഗമിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് മീറ്റർ പാലം പണി പൂർത്തീകരിച്ചു. ഇനി ആകെയുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ അപ്രോച്ച് റോഡ് നിർമ്മാണമാണ്. ഡിസംബറോടുകൂടി ഇതും പൂർത്തീകരിച്ചാൽ ചെങ്ങണ്ട വിളക്കുമരം എന്ന നാട്ടുകാരുടെ സ്വപ്നത്തിന് സാക്ഷാത്കാരമാകും. തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജിത, മുൻ block panchayat president P M Pramod എന്നിവർ എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു.
നമ്മളിപ്പോ ഇവിടെ വിളക്കുമരം പാലത്തിന്റെ അരികിലാണ് നിൽക്കുന്നത്. അത് ഇപ്പോ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് മാസത്തിനുള്ളിൽ അവർ പൂർത്തിയാക്കി നമുക്ക് കയ്യിൽ തരുമെന്നുള്ള ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇവിടെയുള്ള മനുഷ്യർ വളരെയധികം വിഷമിക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിലാണ് ഇതിന് കല്ലിട്ടത്. കുറെ തടസ്സങ്ങളുണ്ടായി. ആ തടസ്സങ്ങളെല്ലാം നമ്മൾ വന്ന് നീക്കം ചെയ്തു. അത് നീക്കം ചെയ്തതിന് ശേഷം ഇപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററാണ് നമ്മുടെ അപ്രോച്ച് റോഡിന് എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഈ പാലം നൂറ്റി എത്രയാണ് നൂറ്റി തൊണ്ണൂറ്റൊൻപത് മീറ്റർ നൂറ്റി തൊണ്ണൂറ്റൊൻപത് മീറ്ററാണ് പാലം. ഏതായാലും ഈ പാലം കുറേ വർഷങ്ങളിപ്പം ഇത് ശരിക്കും ആകാശത്ത് നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. അതിന്റെ തടസ്സങ്ങളെല്ലാം ഇപ്പം മാറിയിട്ടുണ്ട്. മൂന്ന് മാസത്തിനുള്ളിൽ നമുക്കിത് പൂർത്തിയാക്കി അതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അത് അവർ അവർ ഉറപ്പ് തന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ജനങ്ങള് ജനങ്ങളുടെ ആ ഒരു ഉത്കണ്ഠയ്ക്ക് അതൊരു പരിഹാരം. കാരണം അത്രയും അവർ വിഷമിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് വളരെയധികം വിഷമതകളുണ്ട്. കാരണം ഈ പാലവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നതാണ്. പക്ഷെ അതിന് പല പല തടസ്സങ്ങൾ വന്നതിന് ശേഷം ഇപ്പോൾ അത് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. എത്ര വന്നാലും ജനങ്ങളുടെ ഉത്കണ്ഠയ്ക്ക് പരിഹാരമായിട്ട് ഈ പാലം പൂർത്തിയായിട്ട് നമ്മൾ അത് നന്നായിട്ട് തന്നെ ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തുകൊണ്ട് നമുക്കത് എല്ലാവരും കൂടെ സന്തോഷമായിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. എന്തോ തുകയും കൂടെ പറഞ്ഞു. തുകയെ പത്തൊൻപത് പത്തൊൻപത് പോയിന്റ് പിന്നെ എട്ട് ആ എട്ട് അഞ്ച് കോടിയാണ് ഇതിന്റെ തുക. അപ്പൊ അത് ആ തുക അതിൽ നടത്തിക്കൊണ്ട് തന്നെ ഇത് പണിത് പൂർത്തിയാക്കും എന്നുള്ളതാണ്.